വിശ്വാസത്തെ പ്രതി പീഡനമേൽക്കുന്നവരെ ഒരിക്കലും മറക്കരുതെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. ഫ്രയേഴ്സ് മൈനർ കോൺവെൻഷ്വൽ സമൂഹത്തിന്റെയും ട്രിനിറ്റേറിയൻ സമൂഹത്തിന്റെയും ജനറൽ ചാപ്റ്ററുകളിൽ പങ്കെടുക്കുന്ന പൊതു ശ്രേഷ്ഠന്മാർ ഉൾപ്പെടെയുള്ള അംഗങ്ങളെ വത്തിക്കാനിൽ സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു പാപ്പ.
കീശയിൽ സ്വന്തമായി ഒന്നുമില്ലാതെയും ഹൃദയത്തിൽ ഒളിച്ചുവെക്കാൻ ഒന്നുമില്ലാതെയും ജീവിക്കുക എന്നത് മാതൃകാപരമാണെന്ന് ഫ്രയേഴ്സ് മൈനർ കൺവെൻഷ്വൽ സമൂഹത്തിന്റെയും ട്രിനിറ്റേറിയൻ സമൂഹത്തിന്റെയും ജനറൽ ചാപ്റ്ററുകളിൽ പങ്കെടുക്കുന്ന പൊതുശ്രേഷ്ഠന്മാരുൾപ്പെടെയുള്ള അംഗങ്ങളെ സംബോധന ചെയ്യവേ ഫ്രാൻസിസ് പാപ്പയെ ഉദ്ധരിച്ച് ലെയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. ഫ്രയേഴ്സ് മൈനർ കൺവെൻഷ്വൽ സമൂഹത്തിന്റെ സ്ഥാപകനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും ട്രിനിറ്റേറിയൻ സമൂഹത്തിന്റെ സ്ഥാപകൻ വിശുദ്ധ ഹുവാൻ ദെ മത്തയെയും ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ ഒരുമിച്ച് സ്വീകരിക്കുന്ന ചിത്രം റോമിലെ വിശുദ്ധ ജോൺ ലാറ്ററൻ ബസിലിക്കയിലുള്ളത് പാപ്പ അനുസ്മരിച്ചു. സേവനത്തിന്റെ ആധ്യാത്മിക പാതയിലൂടെ സഞ്ചരിക്കുന്നതിന് മാത്രമല്ല, പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭിച്ച ദാനം സഭയ്ക്ക് വേണ്ടി നൽകുന്നതിനായി പാപ്പയ്ക്ക് സമർപ്പിക്കുന്നതിനും ദൈവം ഈ രണ്ട് വിശുദ്ധർക്കും പ്രചോദനമേകിയെന്ന് പാപ്പ പറഞ്ഞു. വിശ്വാസത്തെ പ്രതി പീഡനമേൽക്കുന്നവരെ ഒരിക്കലും മറക്കരുത് എന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. അറേബ്യൻ ഉപദ്വീപിലും പശ്ചിമേഷ്യയിലും ആഫ്രിക്കയിലും ഇന്ത്യയിലും നടത്തുന്ന മിഷൻ പ്രവർത്തനങ്ങളെയും പാപ്പ അനുസ്മരിച്ചു. വ്യക്തിപരമായ താൽപര്യങ്ങളല്ല, ക്രിസ്തുവിന്റെ ഇഷ്ടമാണ് നമുക്ക് ഉത്തേജനം പകരേണ്ടതെന്നും വർത്തമാനകാലത്തിൽ ഭാവി രചിക്കേണ്ടതിന് അവിടുത്തെ അരൂപിയെയാണ് നാം ശ്രവിക്കേണ്ടതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.